ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം ഇന്ന് ഇതേ പതിവ് പോലെ തന്നെ കിച്ചണിലേക്ക് വന്നു. ഇന്ന് കുറച്ച് തിരക്കുണ്ട് കേട്ടോ രാവിലെ. അപ്പം ഇന്ന് മോന് ഭക്ഷണം കൊണ്ടുപോകണം, പിന്നെ ഭക്ഷണം കഴിച്ചിട്ടും പോകണം. അപ്പോൾ അതിനെ ഭക്ഷണം കൊണ്ടുപോകാനായിട്ടിന്ന് ലഞ്ച് ബോക്സിലേക്ക് ഞാൻ എഗ് ബിരിയാണിയാണ് ഉണ്ടാക്കണത്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുട്ടയൊന്ന് പുഴുങ്ങാനായിട്ട് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് സവാള, തക്കാളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്താൽ മതി. സവാളയും തക്കാളിയും ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ സവാള നമ്മളിതേ പാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഇപ്പുറത്ത് ഒരു ചീഞ്ചട്ടിയും വെക്കുന്നുണ്ട് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. അപ്പോൾ ആദ്യം ദേ കുറച്ച് സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദേ ആദ്യം ദേ നമ്മൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണത്. അതിലേക്ക് ദേ നമ്മൾ ഓയിലൊന്ന് ചൂടായി വന്നപ്പോൾ ആദ്യം കുറച്ച് സവാള ഒന്ന് വറുത്തെടുക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ അതിൽ. പിന്നെ ദേ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത് നമ്മളൊരു ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ uppma mix ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇതേ ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എഗ് ബിരിയാണിയിലും റെസിപ്പി ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു എഗ് ബിരിയാണീനെ കേട്ടോ. അപ്പം അത് കാണാൻ താല്പര്യമുള്ളവർക്കൊന്ന് ഷോർട്സ് ഒന്ന് കയറി കാണൂ കേട്ടോ.
അപ്പോൾ അത് ഉപ്പുമാവ് മിക്സിയിൽ നിന്ന് നമ്മൾ അപ്പോൾ ചീഞ്ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ചീഞ്ചട്ടി വെച്ച് ഫ്ലെയിം ഓണാക്കിയിട്ട് ഉപ്പുമാവും മിക്സിയിൽ നിന്ന് ആവശ്യമുള്ള മിക്സ് നമ്മളിത് ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ചു. പിന്നെ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് 1-2 സെക്കൻഡ് ഇതൊന്ന് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്ത് ഒന്ന് പുലർന്ന് വരും. അപ്പോഴേക്കും അപ്പോൾ ഒന്ന് കയ്യിൽ തവി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല തിരക്കുള്ള ദിവസമൊക്കെ ആണെങ്കിൽ രാവിലെ അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത് ഉണ്ടാക്കി അത് ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ എടുത്തിട്ട് രാവിലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയില്ലേ, നല്ല എളുപ്പമല്ലേ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാനേ എളുപ്പമാണ്. അപ്പോൾ ഈ മിക്സ് ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, സുഖമാണ്. അങ്ങനെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവുകയാണെങ്കിൽ ഒക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ മിക്സ് ഉണ്ടാക്കി കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ സാധാരണ നമ്മുടെ ഉപ്പുമാവിന് ഏറ്റവും ടേസ്റ്റും ഉണ്ട് കേട്ടോ അത് എന്ന് എനിക്ക് തോന്നണത്. നല്ല ഇങ്ങനെ ഉതിർന്ന് കിടക്കും ഉപ്പുമാവ് കേട്ടോ. അപ്പോൾ ദേ ഉപ്പുമാവൊക്കെ ഏകദേശം റെഡിയായിട്ട് 1-2 സെക്കൻഡ് ദേ അതൊന്ന് മൂടി വെച്ചു. ഇനി ആ മൂടി തുറന്ന് ഒന്ന് ഇളക്കി നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. എത്ര പെട്ടെന്നല്ലേ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായത്. ഇനി ഇത് നമുക്ക് ആ സവാള നമ്മൾ വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് പ്രാവശ്യമായിട്ട് കുറച്ച് സവാള മൊരിയിച്ചെടുത്തു. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരിയും അതും കൂടി റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഗ് ബിരിയാണിയുടെ റെസിപ്പി ഞാൻ ഷോർട്സ് ആയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഇതാണ് കേട്ടോ ഈ എഗ് ബിരിയാണി. അപ്പോൾ അത് ട്രൈ ഒന്ന് താല്പര്യമുള്ളവരൊന്ന് കയറി കാണൂ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പാനിലേക്ക് ഓയിലും പിന്നെ നെയ്യും കൂടി ഇട്ട് ഒന്ന് ചൂടായി വന്നപ്പോൾ സ്പൈസസൊക്കെ ഇട്ടു. പിന്നെ സവാള ഇട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പെരിഞ്ജീരകം അതും കൂടിയിട്ട് അതും കുറച്ച് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ പൊടികൾ ചേർത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി. അപ്പോൾ അത്രയാണ് പൊടികൾ ചേർത്തുള്ളത്. പൊടികളൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളൊരു പകുതി തക്കാളിയാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ കുറച്ചാണ് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ പകുതി തക്കാളി ചേർത്ത് അതും നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് തൈരൊഴിച്ചു.
അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തു. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തൈരൊഴിച്ച് നല്ലോണം ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റി പിന്നെ നമ്മൾ അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കൈമാരിയാണ്. അപ്പോൾ ചെറിയ മണിയായിട്ടുള്ള അരി നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ അത് അരി ഇട്ടിട്ട് പിന്നെ നമ്മൾ 2 ഗ്ലാസ് അരിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു, മുട്ടയും അതിലേക്ക് ഇട്ടു. ഇട്ടാണ് നമ്മൾ മൂടി വെച്ച് വേവിച്ചത് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് നേരം ഒരു 5-8 മിനിറ്റ് മൂടി വെച്ചു. അപ്പോഴേക്കും നല്ല ഡ്രൈ ആയി, നല്ല വെന്ത് നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ടു. അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ സവാളയും ഇട്ടു കേട്ടോ. എന്നിട്ട് 1-2 സെക്കൻഡ് കൂടി ഒന്ന് മൂടി വെച്ചു. അപ്പം നമ്മുടെ ബിരിയാണി റെഡിയായി. അപ്പം നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി നേരം വൈകി. അപ്പോൾ ചൂട്ടോടെ തന്നെയാണ് അത് ടിഫിനിലേക്ക് ആക്കിയത് കേട്ടോ. അങ്ങനെ പിന്നെ മോന് തൈരും ഒക്കെ ആക്കി കൊടുത്തു, ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തു. അവൻ പോയതിന് ശേഷം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. അപ്പം നല്ല ഉപ്പുമാവും കട്ടൻ ചായയും പഴമൊക്കെ കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അതേ ഉച്ചക്കലത്തേക്കായിട്ട് ഇതേ നമ്മൾ ചീര ഇരിപ്പുണ്ട്. അപ്പോൾ നല്ല പച്ച ചീര ഇരിപ്പുണ്ട്. പിന്നെ ഒരു വെള്ളരിക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളരിക്ക മോരുകറിയും വയ്ക്കാം, ചീര ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചീരയൊക്കെ ഒന്ന് കട്ട് പകുതി ഒരു നടു ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളരിക്കും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ചീര ഒന്ന് നന്നായി നോക്കി അതിൻ്റെ പുഴു കുത്തൊന്ന് ഒക്കെ നോക്കി അതൊന്ന് കട്ട് ചെയ്ത് ദേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെള്ളരിക്ക തൊലിക്ക് ചെത്തി ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മോര് കറിക്കല്ല, അപ്പോൾ കുറച്ചും കൂടി വലിയ കഷ്ണങ്ങളായിട്ട് ആണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ.
അപ്പോൾ മോര് കറിക്കുള്ളതൊക്കെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ആദ്യം ഞാൻ പകുതി എടുത്തിട്ട് കട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് കുറച്ച് പോരാൻ തോന്നി. അപ്പോൾ ഒരു കഷ്ണം കൂടി എടുത്തു, വീണ്ടും തൊലി കളഞ്ഞ് അതും കൂടി കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ വെള്ളരിക്കൊക്കെ കഴുകി ഇതേ നമ്മൾ ഒരു പാനിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, അപ്പോൾ ഒരു നുള്ള് മുളക് പൊടി കേട്ടോ. മുളക് പൊടി എന്ന് പറയാൻ അത്രയും കുറവായിട്ടുള്ള മുളക് പൊടി. ഇപ്പം മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ് ചെറിയ സ്പൂൺ ഇട്ടുള്ളത് കേട്ടോ. പിന്നെ കറിവേപ്പിലയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം അത് വെന്ത് വരുമ്പോഴേക്കും കുറച്ച് തുണികളുണ്ട്, അപ്പം അതും കൂടി ഒന്ന് ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം അത് ഒന്ന് ഇട്ട് വരുമ്പോഴേക്കും അതൊക്കെ ഒന്ന് വെന്ത് വരുമല്ലോ. അപ്പോൾ അതേ അത്യാവശ്യം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാൻ തുണികളൊക്കെ ഇട്ട് ഒന്ന് ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല, അത്ര ചൂടാവും കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും. അപ്പോൾ ഇതേ തുണികളൊക്കെ ഇട്ട് വന്നു. എന്നിട്ട് ഇതേ നമ്മുടെ ചീരയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തു. അപ്പോൾ അതൊന്ന് അരിഞ്ഞ് ഒന്ന് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ ചീരയൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോൾ അത് ഇതേ ഒരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് സവാള, പച്ചമുളക്, പിന്നെ നാളികേരം, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഇത്രയിട്ട് ഒന്ന് തിരുമ്പി നമുക്ക് കടുക് വറുത്തെടുക്കാം അല്ലേ. അപ്പോൾ അതേ അരിഞ്ഞെടുത്ത ചീരയിലേക്ക് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും അതുപോലെ നാളികേരവും സവാളയും ഒക്കെ ഇട്ട് ഒന്ന് തിരുമ്പി അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതങ്ങോട്ട് തിരുമ്പി മാറ്റി വെച്ച് പിന്നെ അതേ നമ്മൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇനി ഇതേ നമ്മുടെ മോര് കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ വെള്ളരിക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള അരപ്പിനായിട്ട് ഇതേ അരമുറി നാളികേരത്തോളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു നുള്ളി ചെറിയ ജീരകവും പിന്നെ 2 പച്ചമുളകും ഒരു വെളുത്തുള്ളിയും പിന്നെ അരയ്ക്കാനായിട്ട് മോരാണ് ഞാൻ എടുത്തുള്ളത്. അപ്പം അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അതിനിടയിൽ ചോറും ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതേ മോരുകറിയുടെ കഷ്ണമൊക്കെ വെള്ളരിക്കൊക്കെ വെന്ത് വന്നപ്പോൾ നമ്മൾ അരപ്പ് ചേർത്തു. ഇനി ഇത് അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴേക്കും നമ്മുടെ ചീരത്തോരൻ റെഡിയാക്കാം. അപ്പോൾ ചീരത്തോരൻ റെഡിയാക്കാനായിട്ട് പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 2-3 വറ്റൽമുളകും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വറ്റൽമുളകൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ തിരുമ്പി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചീരയില്ലേ, അത് അതിലേക്കിട്ടു നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തീയൊന്ന് കൂട്ടി വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റി ചെറിയ തീയിൽ വെച്ച് അങ്ങനെ അത് വാടി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ മോര് കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് താളിച്ചെടുക്കുക. അപ്പം അതിനായിട്ട് ഇതേ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മോരുകറിയൊക്കെ നന്നായി തിളച്ചു. അപ്പോൾ അത് ഓഫാക്കി. എന്നിട്ട് കുറച്ച് മോരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ചൂടൊന്ന് പോകുമ്പോൾ മോര് ഒഴിച്ചു കൊടുത്തുള്ളത്. എന്നിട്ട് ഇതേ താളിച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഒഴിച്ചുകറി റെഡിയായി. അപ്പോഴേക്കും ഏകദേശം ചീരപ്പേരിയും റെഡിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ കുറച്ച് ഉണക്കച്ചെമ്മീനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇങ്ങനത്തെ ഈ പച്ചക്കറിയിലേക്ക് ഇങ്ങനത്തെ ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തി നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ കഴുകി നന്നായിട്ട് വറുത്തെടുത്തു. അത് ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കുറച്ചധികം ചെറിയുള്ളിയും ഒരു കുഞ്ഞുണ്ട പുളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇത്രയാണ് ഇട്ടിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി നമുക്ക് പച്ചക്കറിയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കൂട്ടി കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ചെമ്മീൻ ചമ്മന്തിയും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി.
പിന്നെ നമ്മൾ കുറച്ച് പപ്പടം കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കറികൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.